ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ദൈവത്തിൻ്റെ വചനങ്ങൾ ഇപ്പോൾ എന്നിൽ കൂടി കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ എല്ലാ സഹോദരങ്ങളെയും എൻ്റെ ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ, സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുക. ഞാൻ നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്ന ഓരോ ദൈവത്തിൻ്റെ വചനങ്ങളും കേൾക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹമായി തീരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് ചുരുക്കമായി സംസാരിപ്പാൻ ആഗ്രഹിക്കുന്ന ഒരു വേദഭാഗം ബൈബിളിലെ സങ്കീർത്തന പുസ്തകം അതിൻ്റെ 5-ാം അധ്യായത്തിൻ്റെ 1-2 വാക്യങ്ങൾ ഞാൻ നിങ്ങൾക്കായിട്ട് വായിക്കുകയാണ്. യഹോവ എൻ്റെ വാക്കുകൾക്ക് ചെവി തരണമേ, എൻ്റെ ധ്യാനത്തെ ശ്രദ്ധിക്കണമേ, എൻ്റെ രാജാവും എൻ്റെ ദൈവമായുള്ളവേ എൻ്റെ സങ്കടയാചന കേൾക്കണമേ, അങ്ങയോടല്ലോ ഞാൻ പ്രാർത്ഥിക്കുന്നത്. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഇവിടെ സങ്കീർത്തനക്കാരൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതിൻ്റെ ഒന്നാമത്തെ വാക്യത്തിൽ തന്നെ ഇപ്രകാരം പറയുന്നുണ്ട്, യഹോവേ എൻ്റെ വാക്കുകൾക്ക് ചെവി തരണമേ. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. പലപ്പോഴും ദൈവത്തിന് പോലും ഇഷ്ടമില്ലാത്ത വാക്കുകളാണ് നമ്മുടെ വായിൽ നിന്ന് ഉണ്ടാവുന്നത്. ദൈവത്തിൻ്റെ വചനം പറയുകയാണ്, അനുഗ്രഹവും ശാപവും നിൻ്റെ വാതിൽക്കൽ കിടക്കുന്നു. എന്താണ് വാതിൽക്കൽ കിടക്കുന്നു എന്ന് പറഞ്ഞാൽ? ദൈവത്തിന് മഹത്വം ഉണ്ടാവട്ടെ. ഈ വായ തന്നെയാണ് നമ്മുടെ അനുഗ്രഹവും ശാപവും. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രതിസന്ധി അല്ലെങ്കിൽ ഒരു പ്രതികൂലങ്ങളും ഒരു പ്രതിസന്ധികളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ നമ്മൾ പറയുന്ന വാക്കാണ്, ദൈവമേ എനിക്കിനി ഭൂമിയിൽ ജീവിക്കണ്ട, എനിക്കിനി കഷ്ടത സഹിക്കാൻ വയ്യ, എനിക്കിനി മരിച്ചാൽ മതി, എനിക്കിനി ജീവിക്കണ്ട എന്നൊക്കെ ഒരിക്കലും നമ്മൾ പറയാൻ പാടില്ല. ഈ വാക്കുകളെ ദൈവം കേട്ടിരുന്നുവെങ്കിൽ പലപ്പോഴും ഈ ഞാനുൾപ്പെടെ ഇന്ന് ഭൂമിയിൽ കാണില്ലായിരുന്നു. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ എത്രമാത്രം പ്രതികൂലങ്ങളുണ്ടായിട്ടുണ്ട്. നിന്ദകളും പരിഹാസങ്ങളും ദുഷികളും എല്ലാം നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ നമ്മളെന്ത് പറയും? എനിക്കിനി ഭൂമിയിൽ ജീവിക്കണ്ട, എനിക്കിനി മരിച്ചാൽ മതി എന്നൊക്കെയും നമ്മൾ പറഞ്ഞിട്ടില്ല സഹോദരങ്ങളെ. എന്നാൽ അങ്ങനെയുള്ള വാക്കുകളൊക്കെ നമ്മൾ ഒഴിവാക്കണം. ദൈവത്തിൻ്റെ വചനം ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു, അനുഗ്രഹവും ശാപവും നമ്മുടെ വാതിൽക്കൽ കിടക്കുന്നു. ദൈവത്തിന് മഹത്വം ഉണ്ടാവട്ടെ. എന്ന് പറഞ്ഞാൽ ശാപവും അനുഗ്രഹവും നമ്മുടെ വായിക്കകത്ത് തന്നെ ഉണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. വാതിലെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ വായ് തന്നെയാണ്. പലപ്പോഴും നമ്മുടെ നാവ് കൊണ്ട് നമ്മെ തന്നെ ശപിക്കാതെ നമ്മെ തന്നെ നമ്മൾ അനുഗ്രഹിക്കണം. തന്നെത്താൻ അനുഗ്രഹിക്കുന്നവൻ സത്യദൈവത്താൽ തന്നെ അനുഗ്രഹിക്കപ്പെടുമെന്ന് ദൈവത്തിൻ്റെ വചനം പറയുകയാണ്. അപ്പോൾ നമ്മൾ നമ്മെ തന്നെ മോശമായിട്ട് അല്ലെങ്കിൽ നാം തന്നെ എനിക്കിനി മരിച്ചാൽ മതി എന്നൊക്കെ പറയുമ്പോൾ ആ വാക്കുകളെ ദൈവത്തിന് പ്രസാദമല്ല.
പലപ്പോഴും നമ്മുടെ പ്രാർത്ഥന ദൈവത്തിന് പ്രസാദമുള്ള പ്രാർത്ഥനയായിരിക്കണം, ദൈവത്തിന് ഇഷ്ടമുള്ള പ്രാർത്ഥനയായിരിക്കണം. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. നമുക്കറിയാം, ശലോമോൻ രാജാവായപ്പോൾ ദൈവത്തോട് പ്രാർത്ഥിച്ചൊരു പ്രാർത്ഥനയാണ്, കർത്താവേ, എനിക്ക് ബുദ്ധിയും ഈ ജനത്തെ നയിക്കാനുള്ള അറിവും ബുദ്ധിയും ജ്ഞാനമൊക്കെ ദൈവത്തോട് ചോദിച്ചു. ധനമോ മാനമോ സമ്പത്തോ ഒന്നും ചോദിച്ചില്ല. പക്ഷേ ദൈവം അതറിഞ്ഞ് അറിവ് ദൈവം ചോദിച്ചപ്പോൾ ധനവും മാനവും സമ്പത്തെല്ലാം ദൈവം കൊടുത്തു. ആ വാക്കുകൾ കൊണ്ട് ദൈവത്തിന് പ്രസാദമായ വാക്കുകളാണ് ശലോമോൻ ദൈവത്തോട് ചോദിച്ചത്. അതുപോലെ നമ്മുടെ ജീവിതത്തിലും ശാപത്തിൻ്റെ വാക്കുകളല്ല, അത് സങ്കടത്തിൻ്റെ വാക്കുകളല്ല, അനുഗ്രഹത്തിൻ്റെ വാക്കുകൾ. നാം രാവിലെ എണീക്കാൻ നേരത്ത് ദൈവമേ, ഇന്ന് എൻ്റെ ദൈവം എന്നെ അനുഗ്രഹിക്കും, ഇന്നെൻ്റെ പോക്കിലും വരവിലും വാഹനയാത്രകളിലും എൻ്റെ ജോലിയിലൊക്കെയും ദൈവത്തിൻ്റെ സാന്നിധ്യം ഉണ്ടാവും എന്നുള്ള വിശ്വാസത്തോടെ രാവിലെ നമ്മൾ എണീറ്റാൽ തീർച്ചയായിട്ടും ആ ദിവസം അനുഗ്രഹമായി തീരും. അല്ലാതെ ഇന്നത്തെ ദിവസം മുടിഞ്ഞു പോകും എന്ന് പറഞ്ഞുകൊണ്ട് എണീറ്റാൽ അതുപോലെ സംഭവിച്ചിരിക്കും. അതുകൊണ്ടാണ് ദൈവത്തിൻ്റെ വചനം പറയുന്നത്, യഹോവ എൻ്റെ വാക്കുകൾക്ക് ചെവി തരണമേ, എൻ്റെ ധ്യാനത്തെ ശ്രദ്ധിക്കണമേ. നമ്മുടെ പ്രാർത്ഥന, നമ്മുടെ ധ്യാനത്തെ ദൈവം ശ്രദ്ധിക്കണമെങ്കിൽ നമ്മുടെ വാക്കുകൾ ദൈവത്തിന് പ്രസാദമുള്ളതായിരിക്കണം. അതിൻ്റെ താഴോട്ട് വായിക്കുന്നത്, എൻ്റെ രാജാവും എൻ്റെ ദൈവമായുള്ളവേ, എൻ്റെ സങ്കടയാചന കേൾക്കണമേ. നമ്മുടെ സങ്കടയാചനകളായാലും നമ്മുടെ ധ്യാനമായാലും എന്തായാലും നമ്മുടെ വാക്കുകൾ ദൈവത്തിന് പ്രസാദമുള്ളതാണെങ്കിൽ ദൈവം നമ്മുടെ പ്രാർത്ഥന കേൾക്കുക തന്നെ ചെയ്യും. എന്നെ കേൾക്കുന്ന സഹോദരങ്ങളെ, നിങ്ങൾ പല വിഷയങ്ങൾക്ക് പ്രാർത്ഥിക്കാറുണ്ടല്ലോ. മനസ്സോടുകൂടെ, അല്ലെങ്കിൽ ദൈവത്തിന് ഇഷ്ടപ്പെട്ട പ്രാർത്ഥന, അല്ലെങ്കിൽ ദൈവത്തിന് ഇഷ്ടമുള്ളതുപോലെ നമ്മുടെ വാക്കുകളെ നമ്മെ തന്നെ മോശമാക്കാതെ അനുഗ്രഹത്തിൻ്റെ വാക്കുകൾ കൂടി ഈ നാളുകൾ പ്രാർത്ഥിച്ചു നോക്കൂ. നമ്മുടെ ജീവിതത്തെ ദൈവം അനുഗ്രഹിച്ചിരിക്കും. അതുകൊണ്ട് ഈ വാക്കുകൾ, ഈ വചനം പറയുന്ന പോലെ, യഹോവേ എൻ്റെ വാക്കുകൾക്ക് ചെവി തരണമേ. നമ്മുടെ വാക്കുകൾ ശരിയാണെങ്കിൽ നമ്മുടെ ധ്യാനവും നമ്മുടെ സങ്കടയാചന കേൾക്കുന്ന ദൈവമാണ്. നമ്മുടെ എല്ലാ സങ്കടങ്ങളും ദൈവം അറിയുന്നുണ്ട്. ദൈവത്തിന് മഹത്വം ഉണ്ടാവട്ടെ. നമ്മുടെ വാക്കുകൾ നമുക്ക് തന്നെ ദോഷമാകരുത്. ദൈവത്തിൻ്റെ വചനം സങ്കീർത്തന പുസ്തകം 139-ാം അധ്യായം അതിൻ്റെ 4-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു, യഹോവേ, നീ മുഴുവനും അറിയാതെ ഒരു വാക്കും എൻ്റെ നാവിന്മേലില്ല. ദൈവത്തിൻ്റെ പ്രസാദമുള്ള വാക്കുകളെ നമ്മുടെ വായിൽ നിന്ന് വരട്ടെ. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. സഭാപ്രസംഗിയുടെ പുസ്തകം അതിൻ്റെ 5-ാം അധ്യായം അതിൻ്റെ 6-ാമത്തെ വാക്യത്തിൽ വായിക്കുന്നു, നിൻ്റെ വായി നിൻ്റെ ദേഹത്തിന് പാപകാരണമാകരുത്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ നമ്മുടെ ദേഹത്തിന്, നമുക്ക് തന്നെ നമ്മുടെ വാക്കുകൾ ഒരു പാപകാരണമായി തീരരുത്. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. അതുകൊണ്ട് നമ്മുടെ വാക്കുകൾ ദൈവത്തിന് പ്രസാദമുള്ളതായിരിക്കട്ടെ. നമ്മുടെ പ്രാർത്ഥന ദൈവത്തിന് പ്രസാദമുള്ളതായിരിക്കട്ടെ. നമ്മുടെ ധ്യാനം, നമ്മുടെ സങ്കടയാചന ദൈവത്തിന് പ്രസാദമുള്ളതാണെങ്കിൽ നമ്മുടെ സങ്കടങ്ങളെ ദൈവം കണ്ട് നമുക്ക് വേണ്ടി പ്രവർത്തിക്കും എന്ന വിശ്വാസത്തോടെ എൻ്റെ വാക്കുകളെ ഞാൻ അവസാനിപ്പിക്കുകയാണ്. ദൈവം നിങ്ങളെ അവരെയും അനുഗ്രഹിക്കട്ടെ, സഹായിക്കട്ടെ. ആമേൻ.